ശബരിമലയെപ്പറ്റി അദ്ദേഹം പറയുന്ന സന്ദർഭത്തിൽ ഇതിങ്ങനെ ആയി പോരാ, ഇങ്ങനെ ഇത് പോരാ, ഇങ്ങനെ ഇത് വിട്ടുകൊടുത്തുകൂടാ. എപ്പോഴും എല്ലാ പ്രസംഗങ്ങളിലും സ്വാമി ശബരിമലയെപ്പറ്റി പറയാറുണ്ട്. അങ്ങനെയാണ് സ്വാമി അവിടുത്തെ ഇതെല്ലാം കണ്ടിട്ട് നമുക്കത് ക്ലീൻ ചെയ്ത് കളയാം, ദേവസ്വം ബോർഡും ചെയ്യില്ല, ഗവൺമെൻറ്റും ചെയ്യില്ല, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാരും ചെയ്യില്ല, നമുക്ക് പോവാം. അങ്ങനെ ഒരു ദിവസം മൺവെട്ടിയും കൊട്ടയും തൂമ്പയും ഒക്കെ എടുത്തുകൊണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ സ്വാമിയുടെ കൂടെ ആ വനത്തിലൂടെയുള്ളൊരു യാത്രയാണ്. സ്വാമി ഓരോ ഔഷധ സസ്യങ്ങളും തൊട്ട് പറിച്ച് പറിച്ചിങ്ങനെ എടുത്തെടുത്താ പോകും. അത് ഏത് ഔഷധ ചെടിയാണ് എന്താണെന്നൊന്നും ആരോടും ചോദിച്ചിട്ട് ആർക്കും അറിയാൻ പറ്റുന്നില്ല. ഓരോന്നോരോന്ന് പറിച്ച്, എടേ ഇത് ഇന്ന അസുഖത്തിന് പറ്റുന്ന, നീ ഇത് കഴിക്കും എന്ന് പറഞ്ഞ് ഓരോരുത്തരെ വിളിച്ചിട്ട് അത് കൊടുക്കും. അങ്ങനെ ശബരിമലയിൽ എത്തുന്നത് വരെ കാട്ടിലേക്ക് കയറി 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 അങ്ങനെ പോവുകയാണ് സ്വാമി. കാട്ടിൻ്റെ അകത്തൂടെയാണ്, എല്ലാവരും നടന്നു പോകുന്ന വഴിയല്ല സ്വാമി സഞ്ചരിച്ചത്, കാട്ടിൻ്റെ അകത്തൂടെയാണ്. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് എല്ലാവരുടെ കൈ നോക്കും ഒരു കുത്ത്, ശബരിമല എത്തിയപ്പോഴത്തേക്ക് ഒരു കുത്ത് ഔഷധ ചെടികളാണ്. അപ്പോൾ സ്വാമി പറഞ്ഞു, ഈ പരിസര പ്രദേശം മരുത്വാമല പോലെ തന്നെയാണ്. ഈ ശബരിമലയിൽ ധാരാളം ഔഷധ ചെടികൾ അങ്ങനെ വളർന്നു നിൽക്കുന്നത് കണ്ടു. സ്വാമി ഓരോന്നോരോന്ന് അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ സ്വാമി ഓരോന്ന് എടുത്ത് കാണിച്ചു, ഇത് ഇന്ന അസുഖത്തിന് പറ്റുന്നതാണ്, നീ ഇത് കൊണ്ടുപോകും, ഒരൊറ്റയേറാണ്. അങ്ങനെ അവിടെ കൂടിയിരുന്ന അയ്യപ്പന്മാർ ഓരോ അയ്യപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വാ, ഇത് എടുത്തോ, നിന്റെ വയറിൻ്റെ അസുഖത്തിന് പറ്റിയതാണ്, നിന്റെ വയറിൻ്റെ അസുഖത്തിന് പറ്റിയതാണ്. അപ്പോൾ ആ സ്വാമി പറയുക, സ്വാമി എൻ്റെ വയറിന് അസുഖമുണ്ടോ? സ്വാമി എങ്ങനെയാണ് മനസ്സിലായത്? അതെനിക്കറിയാം. അസുഖമുണ്ടോ? അതുകൊണ്ട് സ്വാമി. ഞാൻ സ്വാമി പറഞ്ഞു, 3 എൻഡോസ്കോപ്പി കഴിഞ്ഞിട്ടും എൻ്റെ അസുഖം, വയറിൻ്റെ അസുഖം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എൻ്റെ സ്വാമി. തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു അയ്യപ്പനാണ് പറയുന്നത്. എന്നാൽ ഇത് കൊണ്ടുപോയി ഞാൻ കഴിച്ചോളാൻ പറഞ്ഞു. ഏതായിരുന്നാലും അസുഖം ഭേദമായി കാണും. ആ അയ്യപ്പനെ കാണാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ഓരോ അനുഭവങ്ങൾ, അങ്ങനെ ഓരോന്നും. രാത്രി 11 മണിക്ക് സ്വാമി പറയുകയാണ്, നമുക്ക് ശബരിമല ക്ഷേത്രത്തിൻ്റെ 18-ാം പടി മുഴുവൻ നമുക്ക് ക്ലീൻ ചെയ്യണം. അതിൻ്റെ മുമ്പിൽ മുഴുവൻ അവിടെ വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുകയാണ്. വർഷങ്ങളോളമായിട്ടുള്ള വേസ്റ്റ് ഇട്ടിരിക്കുന്നത് 18-ാം പടിയുടെ മുമ്പിൽ ഉള്ള ഒരു താഴ്വാരത്തിലാണ്. സംശയമുണ്ടോ നോക്കിക്കോളാൻ പറഞ്ഞു. രാത്രി ഇറങ്ങുകയാണ്, 11, 11:30 മണിയായപ്പോഴേ ഇറങ്ങുകയാണ്, നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ ക്ലീൻ ചെയ്യാൻ 18-ാം പടിയുടെ താഴെ ഉള്ള നടപ്പന്തലിൻ്റെ താഴെ നോക്കുമ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്നിട്ട് പറയാണ്, സ്വാമി ഇത് ക്ലീൻ ചെയ്തിട്ട് വർഷങ്ങളായി, എല്ലാ വേസ്റ്റും ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. സ്വാമി പറഞ്ഞു, കുത്തി എടുത്തപ്പോൾ ഉണ്ടല്ലോ ആടി മുഴുവൻ നല്ല ചൂട് പഴുത്ത് കിടക്കുകയാണ്. സ്വാമി പറഞ്ഞു, ഇത് മുഴുവൻ ഇന്ന് രാത്രി നമുക്ക് മാറ്റണം ഇവിടെ നിന്ന്, ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഭഗവാന്റെ നേരെ കാണുന്ന സ്ഥലമാണ്. അന്ന് രാത്രി ഇരുട്ടത്ത്, കാരണം അവിടെ ലൈറ്റ് തരാൻ ദേവസ്വം ബോർഡില്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്ന് പറഞ്ഞു, ഞങ്ങൾ നാളെ ഇവിടെ സ്വാമി ഇവിടെ ഞങ്ങൾ കൂലിക്കാരെ നിർത്തി ഇത് മാറ്റിക്കോളാം, സ്വാമി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാതെ, ഞങ്ങൾക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല.
അവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ വരുന്നു എന്ന് പറഞ്ഞു, സ്വാമി എങ്ങനെയെങ്കിലും ഒന്ന് പിൻവാങ്ങണം, ഞങ്ങൾ ചെയ്തോളാം. പത്രക്കാർ വരുന്നു, എല്ലാവരും വരുന്നു, അയ്യപ്പന്മാർ നോക്കി നിൽക്കുന്നു. ഒരനുഭവം സ്വാമി പറയുകയാണ്, ഞാൻ ഈ മണ്ണ് ഈ വേസ്റ്റെല്ലാം കൂടി വാരിക്കോരി ഇടുമ്പോൾ ഉണ്ട് മുകളിൽ നിന്നുകൊണ്ട്, നടപ്പന്തലിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അയ്യപ്പൻ മുള്ളുന്നു, സ്വാമിയുടെ തലയിൽ വീഴുക. കണ്ടൂടെ, ഇത് കണ്ടൂടെ, സ്വാമിയുടെ തലയിൽ ജടയിൽ വന്ന് വീഴുകയാണ്. ഒരു മുകളിൽ നിന്നൊരു അയ്യപ്പൻ നടപ്പന്തലിൻ്റെ മുകളിൽ നിന്ന് മൂത്രമൊഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, സ്വാമി ഇത് വാഷ് ചെയ്ത് ശരിയാക്കണ്ടേ? ഒന്നും വേണ്ടടേ. രാത്രി മുഴുവൻ 1:30-2 മണി വരെ നിന്ന് പണിയെടുത്ത് ഒരു വിധത്തിൽ കുറച്ച് സ്ഥലം. സ്വാമി പറഞ്ഞു, ഇനി നമുക്ക് പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് സ്വാമി അവിടെ സുബ്രഹ്മണ്യം ട്രസ്റ്റുകാരുടെ മുറി ഉണ്ട്, ഒരു മുറി, ദേവസ്വം ബോർഡുകാരുടെ ഒരു മുറി പോലും അവരെ വെച്ച് നീട്ടിയിട്ട് സ്വാമി പറഞ്ഞു, അതൊന്നും വേണ്ട, ഇത് മതി, ഒരു ഭക്തനാണല്ലോ, ഈ അയ്യപ്പന് വേണ്ടി കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെയുള്ള പണിയിട്ടിരിക്കുന്ന ഒരാളല്ലേ, അദ്ദേഹത്തിൻ്റെ മുറിയിലാകാം. അങ്ങനെ അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ചന്ദനസ്വാമി വിളിച്ചു പറഞ്ഞു, തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു, സ്വാമിക്ക് ആ മുറി കൊടുക്കണം, അവിടെയുള്ളവരെയൊക്കെ ഒഴിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ സ്വാമിക്ക് ആ മുറി കൊടുത്ത് രാത്രി മുഴുവൻ നിന്ന് കഴുകി വൃത്തിയാക്കി, ജട മുഴുവൻ കഴുകി റെഡിയാക്കി വന്ന് ഒരു 3, 3:15 വന്ന് അവിടെ വന്നിരിക്കുകയാണ് സ്വാമി. എന്താ അടുത്ത പണിക്ക് പോകാനായിട്ടാ സ്വാമി? ഞങ്ങളൊക്കെ നിർബന്ധിച്ച് അല്പം റെസ്റ്റൊക്കെ എടുത്ത് വെളുപ്പിനെ വീണ്ടും പണി തുടങ്ങുകയാണ്. അവിടെ നിന്ന് മുഴുവൻ വേസ്റ്റ്, എത്രയോ വർഷക്കാലമായി കിടന്നിരുന്ന വേസ്റ്റാണ്. പക്ഷേ പിറ്റേ ദിവസം ദേവസ്വം ബോർഡുകാർ കൂലിക്കാരെ ഉടനെ വിളിച്ചുകൊണ്ട് തമിഴന്മാരെ വിളിച്ചുകൊണ്ട് വന്നു, ഭയങ്കരമായിട്ടുള്ള പണികൾ ആരംഭിച്ചു. എന്തായിരുന്നാലും പിറ്റേ ദിവസം പകൽ മുഴുവൻ അവിടെ നിന്ന് അത് മുഴുവൻ ക്ലീൻ ചെയ്തു. അപ്പോൾ സ്വാമി പറഞ്ഞു, ഞാനിത് കഷ്ടപ്പെടുന്നത് മറ്റൊന്നിനു വേണ്ടിയല്ല. ഒന്ന്, ദേവസ്വം ബോർഡുകാർ നന്നാവണം. രണ്ട്, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിന് ആരെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ അവർക്കും മാറ്റമുണ്ടാകണം. അയ്യപ്പന്മാരുടെ മനസ്സിലും, അവിടെ വന്ന് കാണുന്ന അയ്യപ്പന്മാരുണ്ടല്ലോ, ഇതൊക്കെ കാണുന്ന അയ്യപ്പന്മാർ, അവരുടെ മനസ്സിലും മാറ്റം ഉണ്ടാകണം. ഇത് കുറേ കാലം കഴിയുമ്പോൾ മാറ്റം ഉണ്ടായിക്കോളും. അവർക്കൊക്കെ ഇത് നന്നാക്കേണ്ടതാണ് എന്ന് തോന്നിക്കൊള്ളും. അതിപ്പോഴും ഓർക്കുകയാണ്. ഇപ്പോഴാണ് ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്ത് പുണ്യം പൂങ്കാവനം എന്ന് പറഞ്ഞ് വലിയൊരു പദ്ധതി തയ്യാറാക്കി ക്ലീനിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ധാരാളം സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെന്റ് തന്നെ ഒരു വലിയ പ്രോജക്റ്റാക്കി ക്ലീൻ ശബരിമല, ഗ്രീൻ ശബരിമല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രോജക്റ്റുകളൊക്കെ തയ്യാറാക്കി അതിന് ലക്ഷക്കണക്കിന് രൂപ ആക്കി. അതിന് ശേഷമാണ് Sabarimala sanitation society, SSS sanitation society ഉണ്ടാക്കിയത്. ഒരു 500ഓളം വരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെ കൊണ്ട് നിർത്തി ദിവസവും ക്ലീൻ ചെയ്യാനും ഒക്കെയുള്ള വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ്. അപ്പോൾ ഒരു പ്രവൃത്തിയിലൂടെ ഒരു മനസ്സ് മാറ്റിയെടുക്കാൻ സാധിച്ചു. വേണമെങ്കിൽ സ്വാമിക്ക് വന്ന് ഇതൊക്കെ എന്താ ഇങ്ങനെ കിടക്കുന്നത്, ഇതൊക്കെ നന്നാക്കി കൂടെ എന്ന് ദേവസ്വം ബോർഡുകാരോട് വേണം പറയാൻ.
പറഞ്ഞിട്ടങ്ങ് പോകാമായിരുന്നു. പക്ഷേ സ്വാമി അത് ചെയ്തില്ല. സ്വാമി ആരോടും അത് പറയാൻ പോയില്ല. അവിടെ നിന്നുകൊണ്ടത് ചെയ്തു. നിന്നുകൊണ്ട് ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടത് ചെയ്തു. അപ്പോഴാണ് സ്വാമി പറയുന്നത്, നമുക്ക് ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പന്മാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതിനെന്താ മാർഗം? 3-4 വട്ടം ആശ്രമത്തിൽ യോഗം ചേർന്നു. വലിയ വലിയ റിട്ടയർഡ് എഞ്ചിനീയർമാർ, രാമനാഥപിള്ള, വേറെ PWDയിൽ ചീഫ് എഞ്ചിനീയറായിരുന്നവർ, ഇലക്ട്രിസിറ്റി ബോർഡിൽ ചീഫ് എഞ്ചിനീയറായിരുന്നവർ, ഞാൻ പേരുകളൊന്നും ഇപ്പോൾ എല്ലാവരും ഓർക്കുന്നില്ല. കുറേ എഞ്ചിനീയർമാരെ എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ശബരിമലയ്ക്ക് പൊക്കളയാം, പോയി ഒന്ന് കാണാം, നിങ്ങൾ എഞ്ചിനീയർമാരിൽ നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് നമുക്കൊരു പദ്ധതി തയ്യാറാക്കാം ശബരിമലയ്ക്ക്. അപ്പോൾ അവരെല്ലാവരോടും കൂട്ടി വാഹനത്തിൽ ശബരിമല ക്ഷേത്രത്തിൻ്റെ പൂങ്കാവനം മുഴുവൻ നടന്ന് കണ്ടു. എല്ലാം അവരെ കൊണ്ട് നടന്ന്, വയസ്സന്മാരാണ്, അവരൊരു വിധത്തിൽ നടന്ന് ഒക്കെ കാണിച്ചു കൊടുത്ത് സ്വാമിയുടെ പിന്നാലെ കയറ് പിടിച്ച് നീട്ടി കയറ് പിടിച്ച് അളന്ന് തിട്ടപ്പെടുത്തി അങ്ങനെ ശബരിമലയ്ക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിനെപ്പറ്റി രാത്രി ഇരുന്ന് അവിടെ ഡിസ്കഷൻ, മറ്റേ ആശ്രമത്തിൽ വന്നിരുന്ന് ഡിസ്കസ് ചെയ്തു. സ്വാമി എല്ലാവരോടും കൂടി ഒരു പ്ലാൻ പറഞ്ഞു, നമുക്ക് അവിടുത്തെ കെട്ടിടങ്ങൾ മുഴുവൻ പൊളിക്കണം. അന്ന് ആശ്രമത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് ശബരിമല വികസന പദ്ധതി ഉണ്ടാക്കാൻ യോഗം ചേർന്ന് ചർച്ച ചെയ്ത് എൻ്റെ സ്കെച്ച് പ്ലാന് ഒക്കെ വരയ്ക്കാനൊക്കെ ഒരു ആർട്ടിസ്റ്റിനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ സ്വാമി തന്നെ മനസ്സിൽ തോന്നിയ ആശയം, ആ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു നീക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം അവിടുത്തെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ സാധിക്കുക. അവിടുത്തെ ശബരിമലയിലെ ഏറ്റവും വലിയ പ്രശ്നം തിക്കും തിരക്കും കൊണ്ട് 10-15 മണിക്കൂർ ക്യൂ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ അയ്യപ്പന്മാർ കഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ശബരിമലയിലെ തീർത്ഥ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഇന്നും അത് തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെന്താ പരിഹാരം? അപ്പോൾ സ്വാമി പറയുന്നത് തിരുപ്പതി തന്നെയാണ് അതിന് പരിഹാരം. തിരുപ്പതിയിൽ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? തിരുപ്പതിയിൽ അവിടെ എത്തുന്ന അയ്യപ്പൻ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളം കൊടുക്കുന്നുണ്ട്, മൂത്രപ്പുര അവർക്ക് പോകാം, അവർക്ക് TV കണ്ടുകൊണ്ട് സമയം പോകുന്നതിനെ പറ്റി അവർക്ക് ഒരു പ്രശ്നമില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളാറില്ല, വളരെ സൗകര്യമായി സമാധാനപരമായി തൊഴാം. അപ്പം നമുക്കതെങ്ങനെയാണ് ശബരിമലയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക, ഏത് രീതിയിലായിരിക്കണം? അപ്പോഴാണ് സ്വാമി പറഞ്ഞത് നമുക്കത് ചെയ്യാം, ഒരു പ്രയാസവുമില്ല, നല്ല ഭൂപ്രകൃതി അതിനനുസരിച്ച് അനുകൂലമാണ്, പക്ഷേ ഈ കെട്ടിടങ്ങളെല്ലാം നീക്കം ചെയ്യണം. അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യം, അതുമല്ല സ്വാമി നടക്കുന്ന കാര്യമാണ്. സ്വാമി പറഞ്ഞു, ഞാനിപ്പോൾ ഈ പറയുന്നത് ഇപ്പോൾ നടക്കില്ല എന്ന് എനിക്കറിയാം. കാരണം പണിത് ഇത്രയും വലിച്ചിരിക്കുന്ന 4-5 നില കെട്ടിടം ഉടനെ പൊളിച്ചു കളയണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താന്നല്ലേ പറയുള്ളൂ. പക്ഷേ അത് കാലം തെളിയിച്ചോളൂ, അനിവാര്യമായ ഒരു സമയം വരും, തള്ളലിപ്പെട്ട ആളുകൾ ചാകും എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? നിന്ന് നിവർന്ന് തിരിയാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞാൽ ചുറ്റുപാടും നടന്ന് എവിടെ നിന്ന് നോക്കിയാലും ക്ഷേത്രം കാണാം. പക്ഷേ ഇപ്പോൾ ശബരിമലയോ, ശബരിമല എവിടെ നിന്ന് നോക്കിയാലും ശബരിമല കാണാൻ പറ്റില്ല, ക്ഷേത്രം കാണാൻ പറ്റില്ല. കൊടിമരം ഏതാണ്ട് കാണാം, പക്ഷേ ക്ഷേത്രം കാണാൻ പറ്റില്ല. കാരണം എല്ലാ കെട്ടിടങ്ങളും ഇങ്ങനെ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ചുറ്റുപാടുമുള്ള എല്ലാ കെട്ടിടവും നിർദ്ദയം, യാതൊരു വിധത്തിലുള്ള സന്ധി ചെയ്യാൻ പാടില്ല, നിർദ്ദയം പൊളിച്ചു കളയണം.
അങ്ങനെ ഉള്ള ഒരു നമുക്ക് വിഭാവന ചെയ്യാമെന്ന് സ്വാമി പറഞ്ഞു. നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം. അപ്പോൾ എഞ്ചിനീയർമാരെല്ലാം കൂടി പറഞ്ഞു ശരിയാണ്, അത് നമുക്ക് അങ്ങനെ തന്നെ അങ്ങ് ചിന്തിച്ച് കളയാം. അപ്പോൾ സ്വാമി പറഞ്ഞു, ആ മോളിൽ കൂടെ ഇപ്പോൾ നടക്കുന്ന ഫ്ലൈ ഓവർ എന്നൊക്കെ പറയുന്നത് അതെല്ലാം പൊളിച്ചു കളയണം. അങ്ങനെ ഭഗവാന്റെ മോളിൽ കൂടി ഒന്നും ആരും കയറി നടക്കണ്ട, എല്ലാം എവിടെ നിന്ന് നോക്കിയാലും ശബരിമല ക്ഷേത്രം കാണും. അപ്പോൾ അയ്യന്മാരുടെ തിക്കും തിരക്കും അതോടുകൂടി തന്നെ സമാധാനമായി, അവിടെ നിന്ന് തൊഴുതോട്ടെ. അപ്പോൾ അത്തരത്തിൽ എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ അതിന് സ്വാമി പറഞ്ഞു, 5 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് വരത്തക്ക വിധം ആ പ്രദേശം മുഴുവൻ ഓപ്പൺ ഗ്രൗണ്ടാക്കിയിട്ട് അണ്ടർഗ്രൗണ്ടിലൂടെ 5 പ്രദക്ഷിണം വെച്ച് പഞ്ചപ്രാകാരം എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ പ്രദക്ഷിണ ശാസ്ത്രമുണ്ട്, പ്രദക്ഷിണ വഴിയുണ്ട്. കാരണം ഇപ്പോൾ അയോധ്യ ക്ഷേത്രം നിലനിൽക്കുന്നത് അങ്ങനെയാണ്, അതിനും ഈ പറഞ്ഞ പോലെ പഞ്ചപഥമുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിനുമുണ്ട്, ഇന്നർ റിംഗ് റോഡുണ്ട്, ഔട്ടർ റിംഗ് റോഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശാസ്ത്രീയമായിട്ടാണ് അതിലെ പോക്ക് വരെ, കാരണം തിക്കും തിരക്കും അങ്ങനെ പെട്ടെന്ന് അനുഭവപ്പെടില്ല. അപ്പോൾ ശബരിമലയ്ക്കും അതുപോലെ തന്നെ 5 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് വരത്തക്ക വിധത്തിൽ അണ്ടർഗ്രൗണ്ടിൽ കൂടി അങ്ങനെ പ്രദക്ഷിണം വെച്ച് എല്ലാ അയ്യപ്പന്മാരും 18-ാം പടിയുടെ മുമ്പിൽ കൃത്യം വന്ന് കയറി ദർശനം നടത്തി പോട്ടെ. അതുപോലെ തന്നെ 18-ാം മറ്റേ ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള തിക്കും തിരക്കും നിയന്ത്രിക്കാൻ എന്താണ് മാർഗം? അവസാനം പറഞ്ഞു, എസ്കലേറ്ററെന്നോ എന്തോ പറയുന്ന ഒരു സാധനം അവിടെ പഠിപ്പിച്ചാൽ പോരെ, ഒരു പോലീസുകാരനും ആരുടെയും ദേഹത്ത് തൊടേണ്ട കാര്യമില്ല. അത് പതുക്കെ അങ്ങനെ മൂവ് ചെയ്ത് പോകുക പൊക്കോളും. എല്ലാവർക്കും ദർശനം, എല്ലാവർക്കും ഒരേ സമയം, VIP ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഒരേ സമയമാണ് ഭഗവാനെ കാണാൻ കിട്ടുക. അതിൻ്റെ അകത്ത് പിന്നെ ശുപാർശയുടെ പ്രശ്നമൊന്നുമില്ല, ആരും ശുപാർശ ചെയ്യണ്ട, എല്ലാവർക്കും ദർശനം ഒരേപോലെ ലഭിക്കും. ആരും ആരെയും തള്ളണ്ട, സ്പർശിക്കുക പോലും വേണ്ട, നിന്നിടത്ത് നിന്നാൽ മതി. അങ്ങനെ ചെയ്തുകൂടെ? അത് ചെയ്യാം. അങ്ങനെ അതെല്ലാം വ്യവസ്ഥ ചെയ്ത് നല്ല രീതിയിൽ അത് ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിച്ചു. ആർട്ടിസ്റ്റ് എനിക്ക് തോന്നുന്നു 2-3 മാസം എടുത്തു അത് വരയ്ക്കാൻ. സ്വാമി എന്നും പോയി ആർട്ടിസ്റ്റിനോട് മായ്ക്കടേ, ഞാൻ പറഞ്ഞതുപോലെ വരയ്ക്കും. അത് മായ്ച്ചു കളയും, പിന്നെയും വരയ്ക്കും, പിന്നെയും മായ്ച്ചു കളയും. സ്വാമി അങ്ങനെ ഇരുന്നു കൊണ്ട് നല്ല 4 സ്ഥലങ്ങളിൽ 4 ഗോപുരങ്ങൾ, ആ ഗോപുരത്തിലൂടെ ഭക്തജനങ്ങൾ കയറാവുന്ന സൗകര്യം, അതിങ്ങനെ പഞ്ചപ്രശ്നം വെച്ച് ശരണം വിളിച്ച് അങ്ങനെ ആളുകൾ യാതൊരു തടസ്സവും കൂടാതെ അങ്ങനെ മുകളിൽ കയറി ചെല്ലുന്നത് ഒക്കെ ഭാവന ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ അത് വരച്ച് പൂർത്തിയാക്കി. അങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കി. അതാണ് ഹരിവരാസനം പദ്ധതി. അതിൻ്റെ അകത്ത് ഓരോ എഞ്ചിനീയർമാർ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഒരാൾ മലമൂത്ര വിസർജന സൗകര്യം എങ്ങനെ ആയിരിക്കണം, വേറൊരാൾ ഭക്ഷണം അവർക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളതിനെ പറ്റിയുള്ളൊരു വ്യവസ്ഥ ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിക്കുക. കുടിവെള്ള പ്രശ്നം വേറൊരാൾ നോക്ക്, വേറൊരാൾ ആരോഗ്യ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അവരുടെ ആരോഗ്യം. ഒരാൾ കിടന്ന് അക്കോമഡേഷൻ, കിടന്ന് അയ്യന്മാർക്ക് ഉള്ള ഉറങ്ങാനുള്ള സൗകര്യം എങ്ങനെയായിരിക്കണം വേണ്ടത്. അങ്ങനെ ഓരോ എഞ്ചിനീയർമാരും അവർ കൂടിയിരുന്ന് അത് കണ്ട് അതിനൊക്കെ പ്ലാനും പദ്ധതിയെല്ലാം ഉണ്ടാക്കി എല്ലാ അയ്യപ്പന്മാർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതോടൊപ്പം തന്നെ കെട്ടിടങ്ങൾ അങ്ങ് അകലെ അതിൻ്റെ റൗണ്ടായിട്ട് പണിയാൻ പറഞ്ഞു.
അങ്ങനെ റൗണ്ടായിട്ട് പണിതാൽ ഏത് കെട്ടിടത്തിൽ നിന്ന് നോക്കിയാലും എല്ലാവർക്കും അയ്യപ്പനെ ക്ഷേത്രം കാണാം. എങ്ങനെയാണോ വടക്കുന്നാഥ ക്ഷേത്രം തൃശ്ശൂർ നടുക്കിരിക്കുന്നത്, അതിൻ്റെ ചുറ്റും എങ്ങനെയാണോ ആ റോഡ് പോവുകയും റോഡിൻ്റെ അപ്പുറത്ത് കെട്ടിടങ്ങൾ, ആ കെട്ടിടത്തിൽ നിന്ന് നോക്കിയാൽ എങ്ങനെയാണോ വടക്കുന്നാഥ ക്ഷേത്രം കാണാൻ പറ്റുക, അതുപോലെ തന്നെ ശബരിമലയിൽ വേണം എന്ന് പറയുകയും കക്കൂസുകളും കുളിമുറികളും എല്ലാം ആ പറയുന്ന സ്ഥലങ്ങളിൽ കെട്ടി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ അവിടെ കൊള്ളുന്നതിനേക്കാൾ അയ്യപ്പന്മാർക്ക് ഏതാണ്ട് 100 ഇരട്ടി അയ്യപ്പന്മാർ വന്നാലും ഒരു പ്രശ്നമുണ്ടാവില്ല എന്നാണ് സ്വാമി പറഞ്ഞത്. അതുപോലെ തന്നെ നല്ലൊരു കുളം വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറകിലാണ് കുളം. സ്വാമി പറഞ്ഞു ഒരിക്കലും അവിടെ കുളം അങ്ങനെ പാടില്ല, ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വേണം കുളം, അതിന് സ്ഥാനമുണ്ട്, ആ സ്ഥാനത്ത് വേണം. സ്വാമി അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലേ നാളെ ആ കുളം ഭസ്മക്കുളം എന്ന് പറയുന്ന അവിടെ നിന്ന് മാറും, ഒരു സംശയമില്ല, അതൊക്കെ മാറ്റിയേ പറ്റൂ. സ്വാമി പറഞ്ഞ രീതിയിലേക്ക് ഈ കക്കൂസുമൊക്കെ അവിടെ ഇപ്പോൾ മുമ്പിൽ കൊണ്ടാണ് കക്കൂസ് പണിത് വെച്ചിരിക്കുന്നത്. സ്വാമി പറഞ്ഞു ഈ മുമ്പിൽ കൊണ്ട് ഏതെങ്കിലും ക്ഷേത്രത്തിന് മുമ്പിൽ കൊണ്ട് കക്കൂസ് പണി വെക്കും, അതൊക്കെ അവിടെ നിന്ന് പൊളിക്കണം, ഇതെല്ലാം പൊളിച്ച് അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്ന് സ്വാമി അന്നേ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് എക്കോ സ്മാർട്ട് എന്ന് പറയുന്ന ഡൽഹി ബേസ് ചെയ്യുന്ന ഒരു വലിയ കമ്പനി 1 കോടി രൂപ കൊടുത്ത് ഒരു വലിയ വിദഗ്ധമായ ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടാക്കി അത് നടപ്പിലാക്കാൻ ഇന്ന് ഹൈപ്പവർ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ജയകുമാർ അധ്യക്ഷനായിട്ടൊരു വലിയ ഹൈപ്പവർ കമ്മിറ്റി നിലവിൽ വന്നു. എക്കോ സ്മാർട്ടുകാരൻ ബുദ്ധിയുള്ളവരായതുകൊണ്ട് മെനക്കെടാൻ്റെ കാര്യമില്ല എന്നവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും അവരെന്ത് ചെയ്തു, ഹരിവരാസനം പദ്ധതി അതേപടി എടുത്ത് കോപ്പി അടിച്ച് ഭാഷ മാറ്റി അതിൻ്റെ സ്കെച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റം വരുത്തി ഇതേ കാര്യം തന്നെയാണ് അവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാമി പറഞ്ഞൊരു കാര്യം എക്കോസ്മാർട്ടിന് ഇപ്പോൾ പറയാൻ പറ്റി, അതിനുവേണ്ടി ഒരു ഹൈപ്പവർ കമ്മിറ്റി ഉണ്ടാക്കാൻ പറ്റി, അതിനുവേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ട് എന്ന് പറഞ്ഞ് രൂപീകരിച്ച് PNC മേനോനും അതുപോലെ കുമരൻ ടെക്സ്റ്റൈൽസും അങ്ങനെയുള്ളവരൊക്കെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി. അപ്പോൾ മെല്ലെ മെല്ലെ അതൊക്കെ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ഹരിവരാസനം പദ്ധതി എന്നുള്ള പേരിൽ സ്വാമിയുടെ പദ്ധതി അംഗീകരിച്ചു എന്ന് പറയാനുള്ള നാണക്കേടുമുണ്ട്. ഭരണാധികാരികൾ അതിന് തയ്യാറായില്ല. വാസ്തവത്തിൽ അന്തസ്സും അഭിമാനമുള്ളവരാണെങ്കിൽ സ്വാമി ഇത്രയും കഷ്ടപ്പെട്ട് 119 പേര്, ഇപ്പോഴും ഞാൻ കൃത്യമായിട്ട് ഓർക്കുകയാണ്, 119 വിദഗ്ധന്മാർ, അതിനകത്ത് ജ്യോതിഷ പണ്ഡിതന്മാരുണ്ട്, തന്ത്രശാസ്ത്രജ്ഞന്മാരുണ്ട്, അതിൻ്റെ അകത്ത് സിവിൽ എഞ്ചിനീയർമാരുണ്ട്, ആർക്കിടെക്ട്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു കമ്മിറ്റി ആർക്കും ഇതേവരെ രൂപീകരിക്കാൻ പറ്റിയിട്ടില്ല. ആ 119 പേര് വന്ന് പല ദിവസങ്ങളായിട്ട് വന്ന് അവിടെ എല്ലാം നോക്കിക്കണ്ട് തയ്യാറാക്കിയതാണ്. അവരുടെ മീറ്റിംഗ് ആശ്രമത്തിൽ വെച്ച് വിളിച്ചുകൂട്ടി അവരോടായിട്ട് ചർച്ച ചെയ്ത് ആണ് ഇതെല്ലാം അംഗീകരിച്ചത്. പന്തളം കൊട്ടാരത്തിൽ വെച്ച് അതേക്കുറിച്ചൊരു യോഗം ചേർന്നിട്ടുണ്ട്. എന്നിട്ട് AK Antony, മുഖ്യമന്ത്രി AK ആന്റണിയുടെ അടുക്കൽ പോയി, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഈ പറയുന്ന ചിത്രം അദ്ദേഹത്തെ കാണിച്ചു. കാണിച്ചിട്ട് എന്തെങ്കിലും ഈ കാര്യത്തിൽ ചെയ്യണം ആന്റണിയോട് പറഞ്ഞു. ആന്റണി സ്വാമിക്കന്ന് വാക്കുകൊടുത്തതാണ്, സ്വാമി ഈ പദ്ധതി നടപ്പിലാക്കാം. ഉടനെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭാസ്കരൻ നായരെ വിളിച്ചു. അദ്ദേഹം പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി വന്ന് കാണാമെന്ന് ഉറപ്പ് കൊടുത്തു.
അങ്ങനെ സ്വാമിയുമായിട്ട് നിരന്തരം ദീർഘനേരം ഇരുന്നു കൊണ്ട് സംസാരിച്ചെല്ലാം സമ്മതിച്ചു പോകുന്നതാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പിറ്റേ ദിവസം മുഖ്യമന്ത്രി ഈ കാര്യം സംസാരിച്ചു. ബോർഡ് പ്രസിഡന്റ് അടുക്കൽ ഈ റിപ്പോർട്ട് കൊടുത്തു. ബോർഡ് കൂടിയിട്ട് ഇതിൻ്റെ മേൽ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ബോർഡ് എന്ത് ചെയ്തു? പത്രത്തിൽ കൂടി ഒരു പരസ്യം കൊടുത്തു. ഹരിവരാസനം പദ്ധതി അത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജനങ്ങളിൽ നിന്നും സ്വരൂപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതേക്കുറിച്ച് അഭിപ്രായങ്ങൾ ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇന്ന അഡ്രസ്സിൽ ഇന്ന തീയതിക്കകം അറിയിക്കണം. പത്രത്തിൽ പരസ്യമൊക്കെ വന്നു. ഏതാണ്ട് 800-നും 900-നും ഇടയ്ക്ക് പരസ്യം മറ്റേ അഭിപ്രായങ്ങൾ കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താണെങ്കിലും ദേവസ്വം ബോർഡിൽ ആ അഭിപ്രായങ്ങളൊക്കെ കെട്ടി അതവിടെ വെച്ചു. അതേപ്പറ്റി ചർച്ച പിന്നീട് ഉണ്ടായിട്ടില്ല. ഒരിടത്തും ഒരു ചർച്ച നടന്നില്ല. അതിനുവേണ്ടി പല വിധത്തിലും സമ്മർദ്ദം ചെലുത്താൻ ഒരു ധർണയൊക്കെ നമ്മൾ നടത്തി, ഈ ഹരിവരാസനം പദ്ധതി നടപ്പിലാക്കണം എന്നൊക്കെ പറഞ്ഞു. അന്ന് ശബരിമല വികസനത്തെക്കുറിച്ച് പോലും ചിന്തിക്കാൻ ഉള്ള ഒരു ഭാവന പോലും ദേവസ്വം ബോർഡിനും ഇല്ലായിരുന്നു, സർക്കാരിനും ഇല്ലായിരുന്നു. ഓരോ വർഷവും ആളുകൾ വരുന്നു, പൈസ കിട്ടുന്നു, അങ്ങനെ അങ്ങ് പോകുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അത് ഈ ഹരിവരാസനം പദ്ധതി വന്നതിന് ശേഷമാണ് കേരള നിയമസഭയുടെ പരിസ്ഥിതി വകുപ്പ് പരിസ്ഥിതി കമ്മിറ്റിയുണ്ട്. 9 MLA-മാർ അംഗങ്ങളായിട്ടുള്ളതാണ്. താമരാക്ഷൻ MLA-യുടെ നേതൃത്വത്തിൽ ശബരിമല പഠിക്കാൻ വന്നു. അവരും വായിച്ചത് വാസ്തവത്തിൽ ഹരിവരാസനം പദ്ധതിയാണ്. വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് അവരും ശുപാർശ സമർപ്പിച്ചു. അങ്ങനെ പലരും വന്ന് ഇവിടെ പഠനം നടത്തുക എന്നൊക്കെ പറഞ്ഞു. എന്തായിരുന്നാലും ശബരിമല വികസനത്തിൻ്റെ അടിസ്ഥാന രേഖ എന്ത് എന്ന് ഒരു ചരിത്രകാരൻ പഠനം നടത്തിയതിനു ശേഷം പറയുമെങ്കിൽ അത് ഹരിവരാസനം പദ്ധതിയാണ്. ശബരിമല വികസനത്തിനൊരു അടിസ്ഥാന രേഖയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് ഉത്തരവുണ്ട്. അത് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഹരിവരാസനം പദ്ധതിയാണ്. അത് ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ തന്നെയാണ് സ്വാമിജി അത് സമർപ്പിച്ചത്. ചർച്ചകൾ പലതും നടന്നിട്ടുണ്ട്, ശരിയാണ്. പല ദേവസ്വം ബോർഡിൻ്റെയും പല ഉദ്യോഗസ്ഥന്മാർ ആശ്രമത്തിൽ വരികയും ഇതേപ്പറ്റി ചർച്ചയും ഞങ്ങൾ ഉടനെ നടപ്പിലാക്കാൻ സ്വാമി എന്നൊക്കെ പറഞ്ഞു പോയതൊക്കെയാണ്. ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് ശബരിമലയെക്കുറിച്ച് അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്, ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് വളരെ നിർബന്ധപൂർവ്വം അന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതാണ്. ഇന്നിപ്പോൾ മോഡിയും പ്രധാനമന്ത്രി മോഡിയും ആ ആവശ്യത്തിൽ അത് അംഗീകരിക്കാൻ തയ്യാറായി അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം ശബരിമല ക്ഷേത്രത്തിൽ വന്ന് ഇതെല്ലാം കണ്ട് ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രം ആക്കണം എന്നുള്ള ആവശ്യം കേരള മുഖ്യമന്ത്രി അദ്ദേഹത്തോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വാസ്തവത്തിൽ ഹരിവരാസനം പദ്ധതി എന്ന് പറയുന്ന ആ രേഖയിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഒരു ശബരിമലയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു ബൃഹത്തായ പഠനം നടത്തിയ ഒരു സന്ദർഭം വേറെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ്. ഗുരുവായൂരിനും ഇതുപോലൊരു വികസന കാര്യങ്ങൾ എന്തെങ്കിലും അയ്യപ്പന്മാർക്ക് സൗകര്യം, അല്ല ഭക്തജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വിദഗ്ധന്മാരുടെ ഒരു യോഗം ഒരിക്കൽ അവിടെ വനമാല എന്ന് പറയുന്ന ഒരു ഹോട്ടലിൻ്റെ ഓഡിറ്റോറിയത്തിൽ കൂടിയുണ്ടായി. സ്വാമിജി അതിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ട മാർഗദർശനമൊക്കെ നൽകി ശബരിമല ചെയ്ത കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. പക്ഷേ അത് വേണ്ട വിധത്തിൽ മുന്നോട്ടേക്ക് പോയില്ല. കാരണം അവിടെ പിന്നെ വീണ്ടും ചില പ്രശ്നങ്ങൾ. ജേക്കബ് തമ്പി എന്ന് പറയുന്ന ഒരാളെ അവിടുത്തെ ഭരണസമിതിയിലേക്ക് നിയോഗിച്ചുകൊണ്ട് അന്ന് മുഖ്യമന്ത്രി നയനാർ ഒരു നടപടിയെ തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോയി. അപ്പോൾ ജേക്കബ് തമ്പിയെ എന്തിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റി ഉൾപ്പെടുത്തിയത്? അത് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. അപ്പോൾ സ്വാമിയോടൊക്കെ ഞാൻ ശിശുബാജി എല്ലാവരോടും കൂടി ഒരുമിച്ച് ചെന്ന് പറഞ്ഞു, സ്വാമി നമുക്ക് ഇതിനെ എതിർക്കണം, എന്ത് വന്നു കഴിഞ്ഞാലും എതിർക്കണം, ഇത് നമുക്ക് ജേക്കബ് തമ്പി അങ്ങോട്ടേക്ക് വരാൻ പാടില്ല, അയാൾ രാജിവെച്ച് പോകുന്നേ പൊക്കോട്ടെ, പക്ഷേ ജേക്കബ് തമ്പി ആ യോഗത്തിൽ ഇനിയുമായി പങ്കെടുക്കാൻ പാടില്ല. ഉടനെ തന്നെ ഗുരുവായൂർ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അപ്പോൾ എന്നോട് സ്വാമി പറഞ്ഞു, നീ അവിടെ പോയി നിൽക്കണം, അവിടെ നിന്ന് സമരം ചെയ്യണം, അല്ലെങ്കിൽ അത് അവൻ എപ്പോഴാണ് വന്ന് കയറി ഈ യോഗത്തിലൊക്കെ പങ്കെടുത്തു പോകുമെന്ന് അറിയാനൊക്കില്ല, അതുകൊണ്ടൊരു സമരമുഖം തുറക്കണം. അങ്ങനെയാണ് അവിടെ ഒരു ഗുരുവായൂരിനൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അവിടെ സത്യാഗ്രഹം പ്രഖ്യാപിച്ചു. ആഴ്ചയിലൊരു ശനിയാഴ്ച ദിവസം സത്യാഗ്രഹം ഓരോ ജില്ലയ്ക്ക് വിട്ടുകൊടുത്തു. ഓരോ ജില്ല വരിക, ആയിരക്കണക്കിന് ആളുകൾ വരുന്നു, സത്യാഗ്രഹിക്കുന്നു. അങ്ങനെ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ എപ്പോഴെങ്കിലും ജേക്കബ് തമ്പി വന്നാൽ തടയാനും തീരുമാനിച്ചു. ഒരു കാരണവശാലും അനുവദിക്കില്ല. 3 മാസം സമരം നീണ്ടു നിന്നു. ജേക്കബ് തമ്പി അവസാനം രാജിവെച്ചൊഴിഞ്ഞുപോയി. ഞാൻ ഗുരുവായൂരേക്ക് വരുന്നേയില്ല, രാജിവെച്ചിരിക്കുന്നു. അതോടുകൂടി അങ്ങനെ ആ സമരം വിജയിച്ചു. കാരണം ആ ഒരു സമരം അങ്ങനെ പോയില്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു ദീപശിഖ പ്രയാണമൊക്കെ നടത്തി. കേരളം മുഴുവൻ വലിയൊരു ദീപശിഖ പ്രയാണം, ഒന്ന് തെക്ക് നിന്ന് ഒന്ന് വടക്ക് നിന്ന്, അങ്ങനെ ആ ദീപശിഖ പ്രയാണം ഗുരുവായൂർ സംഗമിച്ചു. അന്ന് സ്വാമിജി പന്തം ഉച്ചയ്ക്ക് 12 മണി സമയമാണ്. നിരവധി ആളുകൾ കയ്യിലേക്ക് പന്തം കൊളുത്തി കയ്യിലോട്ട് കൊടുത്തു. കാരണം ആ ദീപത്തിൽ നിന്നും പകർന്നെടുത്ത് പന്തം എല്ലാവരുടെ കൈകളിലേക്കും കൊടുത്തു. പ്രതിജ്ഞ സ്വാമി ചൊല്ലിക്കൊടുത്തു. കണ്ണിലെ കൃഷ്ണമണി പോലെ ഗുരുവായൂർ ക്ഷേത്രത്തെ ഞങ്ങൾ പരിരക്ഷിക്കും. ഈ രാഷ്ട്രീയ പാർട്ടിക്കാരും സർക്കാരും ഈ ക്ഷേത്രം കൈയാളുന്നതിലൂടെ ക്ഷേത്രത്തിന് സംഭവിച്ചിരിക്കുന്ന അപജയം, നാശം, ജീർണത ഞങ്ങളെ വേദനിപ്പിക്കും. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി എന്ത് കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ഹിന്ദുക്കളായ ഞങ്ങൾ പടപൊരുതും. ഒരു വലിയ പ്രതിജ്ഞയായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആ ക്ഷേത്ര കോമ്പൗണ്ട് മുഴുവൻ അങ്ങനെ തിങ്ങി നിറഞ്ഞു നിന്നിരുന്നൊരു സമയമായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, അവിടേക്ക് സ്വാമിജി പറഞ്ഞു, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിന്നും ദീപം കൊളുത്തി വേണം ഇതിവിടെ തെളിയിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയോ ലീക്ക് ചെയ്തു. ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി ഞങ്ങളുടെ അടുക്കൽ എത്തി. അവർ പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങളിത് കത്തിക്കാൻ സമ്മതിക്കത്തില്ലെന്ന്.
അപ്പോൾ സ്വാമി പറഞ്ഞു, നിങ്ങൾ കത്തിക്കാൻ തീരുമാനിച്ചാൽ മതി, നിങ്ങളോട് കത്തിക്കാനേ പറഞ്ഞു, വേറൊന്നും കാര്യം ചോദിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പ്രശ്നമായി, ഇതെങ്ങനെ കത്തിക്കാം, അവർ മേശാന്തി കത്തിച്ചു തരുന്നില്ലെങ്കിൽ നമുക്ക് കത്തിക്കാൻ പറ്റും. എന്തായിരുന്നാലും എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. കുറേ ഭക്തന്മാരകത്ത് കയറി അവർക്ക് എങ്ങനെ തോന്നിയതാണ് നമ്മളാർക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ അതാരാണ്. ഒരു സ്ത്രീ മേശാന്തിയോട് പറഞ്ഞു, മേശാന്തി ഇതൊന്ന് ഒരു തിരിയം കൊടുത്തത്, ഇത് നാമ മേശാന്തി ഒന്ന് കത്തിച്ചതാണ്. മേശാന്തി അകത്ത് പോയി അത് കത്തിച്ച് അങ്ങ് കയ്യിലോട്ട് കൊടുത്തു. ആ സ്ത്രീ ഹരേരാമ ചൊല്ലി, ഹരേരാമ ഹരേരാമ, കൂടെ വന്നൊരു ഹരേരാമ ഹരേരാമ ചൊല്ലി വെളിക്കൊണ്ട് നമ്മുടെ ആളുകൾ കാത്തു നിൽക്കുകയാണ്. കാത്തു നിൽക്കുന്ന പോലെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെയാണ് അവർ നിൽക്കുന്നത്. അകത്തേക്ക് കയറിയാൽ പോലീസുകാർ പിടികൂടും. കാരണം മഫ്തി പോലീസുകാരുടെ ബഹളമാണ്. ഇന്നെന്തോ ഇവിടെ സംഭവിക്കാൻ പോവാണ്. ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അറിയിച്ച് സ്ത്രീയുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ട് വന്ന് ഇവരൊരു കൊടിവിളക്കം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിലേക്ക് അങ്ങ് കൊളുത്തി എല്ലാവരുടെ നാമം ചോദിച്ച് അങ്ങ് പോവുകയും ചെയ്തു. ഭയങ്കര അത്ഭുതം. ഇത് നോക്കിയപ്പോൾ സ്വാമി അവിടെ അങ്ങനെ കാത്തു നിൽക്കുകയാണ്, സ്റ്റേജിൽ നിൽക്കുകയാണ് സ്വാമി. വലിയ രണ്ട് രഥങ്ങൾ യാത്ര കഴിഞ്ഞ് വന്ന് നിൽക്കുന്നു. അതിൽ കൃഷ്ണൻ്റെയും ഒക്കെ വിഗ്രഹമുണ്ട്. അതിലൊക്കെ അങ്ങനെ ദീപം കൊളുത്തി നിൽക്കുകയാണ്. സ്വാമി പന്തവും പിടിച്ച് നിൽക്കുകയാണ്. വരട്ടെ ദീപശിഖ വരട്ടെ, ഗുരുവായൂരപ്പൻ്റെ ദീപശിഖ ഇപ്പോഴിവിടെ എത്തും. നോക്കിയപ്പോൾ ഉണ്ട് നാമം ചോദിച്ചിങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന് അതിലേക്ക് അങ്ങ് കൊളുത്തി സ്വാമി എല്ലാവരുടെ കയ്യിലും പന്തം കൊടുത്തിരിക്കുകയാണ്. ചെറിയ പന്തം, ചെറിയൊരു മുളയിൽ ഒരു തുണി ചുറ്റി അങ്ങനെ മുക്കി എണ്ണയിൽ മുക്കി കൊടുത്തിരിക്കുകയാണ്. എല്ലാവരുടെ കയ്യിലോട്ടും കൊടുത്തു. ആ പ്രതിജ്ഞ വലിയ ആ രംഗം ഇപ്പോഴും ഓർക്കുകയാണ്. എല്ലാവർക്കും ഒരു ആത്മബലമായി. അങ്ങനെയാണ് ആ സമരമുഖത്ത് നിന്നുകൊണ്ട് ഹിന്ദുക്കൾ അടിയുറച്ചു നിന്ന് ജേക്കബ് തമ്പിയെ ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ പോലും കഴിയാത്ത വിധം വലിയൊരു പ്രതിരോധ നിര കെട്ടിപ്പടുത്തു. അപ്പോൾ സ്വാമിജി അവിടെ വന്നത് ഇതൊക്കെ ചെയ്യുമ്പോഴും ഭാവിയിൽ എങ്ങനെയായിരിക്കണം ഗുരുവായൂർ എന്നുള്ളതിനെപ്പറ്റി ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല. കാരണം രാഷ്ട്രീയക്കാരുടെ വിളയാട്ടമാണ് ഇപ്പോഴും അതിൻ്റെ സമരമുഖത്താണ് നമ്മൾ. കഴിഞ്ഞ ആഴ്ച വരെയും സമരം ചെയ്തതും ഒരു വലിയ സമ്മേളനം അവിടെ സംഘടിപ്പിച്ചപ്പോഴൊക്കെ സ്വാമികൾ ചെയ്ത ആ കാര്യത്തെക്കുറിച്ച് അവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അവിടെയും പറഞ്ഞു, സ്വാമിക്കൊരു ഇച്ഛ ഉണ്ട്, ഗുരുവായൂർ എങ്ങനെയായിരിക്കണം, കേരളത്തിലെ ക്ഷേത്രങ്ങൾ മൊത്തം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ചും ശബരിമല ക്ഷേത്രത്തെക്കുറിച്ചും കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു കാഴ്ചപ്പാട്. ക്ഷേത്ര വിമോചനം കേരളത്തിൽ ഉണ്ടാകണം, അത് ഹിന്ദുവിൻ്റെ വിമോചനമാണ്. ഹിന്ദു വിമോചനം ഉണ്ടാകണം, ക്ഷേത്രങ്ങളെ വിമോചിപ്പിക്കണം. സർക്കാരിൻ്റെയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും നിയന്ത്രണത്തിൽ നിന്നും ക്ഷേത്രത്തെ വിമോചിപ്പിക്കണം. അത് സ്വാമിജിയുടെ ഒരു ആഗ്രഹം, സ്വാമിജിയുടെ ഒരു ഇച്ഛയാണ്. അതെന്തായിരുന്നാലും ഇപ്പോഴും അത് ആ ഇച്ഛ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുന്നേറ്റം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രേരണയും പ്രചോദനവും സ്വാമിജി തന്നെയാണ്. ഞാനതിലൊരു അനുഭവത, ഓൾ കേരള പുലയ മഹാസഭയുടെ ജനറൽ സെക്രട്ടറി TA Bhaskaran, അദ്ദേഹത്തോടൊപ്പം ഒരു 4-5 പാവപ്പെട്ടവർ ഒരു ദിവസം ഞാൻ ചെല്ലുന്ന സന്ദർഭത്തിൽ സ്വാമിയുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവരാവശ്യപ്പെടുന്ന ഒന്നേ ഉള്ളൂ, ഞങ്ങൾക്കൊരു ക്ഷേത്രം വേണം സ്വാമി, ആരാധിക്കാനൊരു ക്ഷേത്രം വേണം. സ്വാമി പറഞ്ഞു, ആകാമല്ലോ, ഞാൻ പണിത് തരാം, ഞാൻ വന്ന് പ്രതിഷ്ഠ നടത്തിത്തരാം, അതിന് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ മതി. കൊല്ലത്തിനടുത്ത് ഒരു സ്ഥലം, ഒരു ഗ്രാമത്തിൽ അവർ സ്ഥലം കണ്ടെത്തി അവിടെ അമ്പലം പണിത് കൊടുക്കാൻ തീരുമാനിച്ചു. സ്വാമി അതിനുള്ള വിഗ്രഹങ്ങൾ ശരിയാക്കി പണിത് കൊടുക്കാം. അപ്പോൾ ക്ഷേത്രം പണിത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് എത്ര വലിയൊരു സന്തോഷമായി. അപ്പോൾ TA ഭാസ്കരനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വെച്ചു. TA Bhaskaran അവിടെ പോയി നിന്ന് അവിടെയുള്ള ആ കോളനി പ്രദേശങ്ങളിലെ ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചു. TA Bhaskaran അന്ന് പറഞ്ഞ 10 കുടുംബങ്ങളേ ഉള്ളൂ സ്വാമി, ബാക്കി മുഴുവൻ മതം മാറിപ്പോയി, എന്ത് ചെയ്യും? സ്വാമി പറഞ്ഞു, അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അമ്പലം അങ്ങോട്ട് പ്രതിഷ്ഠിക്ക്, കാര്യങ്ങൾ ചെയ്യ്, എല്ലാവരും തിരികെ വരും. പറഞ്ഞതുപോലെ സ്വാമിയെ കല്ലിടാൻ വേണ്ടിയായിരുന്നു. സ്വാമിയെ സ്വീകരിക്കാൻ വേണ്ടി ആ പാവങ്ങൾ 2 കിലോമീറ്റർ അപ്പുറത്ത് അവരുടെ വാദ്യമേളങ്ങളും ഘോഷങ്ങളും ഒക്കെയായി സ്ഥാനി നാടൻ ശൈലി, അതിൻ്റെ അകത്ത് ചിലരൊക്കെ മദ്യപിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്, സന്തോഷം കൊണ്ടാണ്. സ്വാമി ഒന്നും തടസ്സപ്പെടുത്താൻ പോയില്ല. അവരുടെയൊക്കെ തോളത്ത് തൊട്ടി അവരുടെ ആ ജീവിത ശൈലിക്കനുസരിച്ചൊരു സ്വീകരണം അവർ കൊടുത്തു. അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പ്ലാവില കൊണ്ടും മാവില കൊണ്ടും ഒരു മാല ഉണ്ടാക്കി സ്വാമിയെ കൊണ്ട് ഇടിച്ചു. സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാല ഇതാ. വലിയ റോസാപ്പൂവും അത് ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ചിടുന്നതിനൊക്കെ നിങ്ങൾ നൽകിയ ഈ മാല എനിക്ക് വലിയ ഇഷ്ടമായി പോയി. സ്വാമി അതങ്ങ് രസിച്ചു. അങ്ങനെ ആ പാവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി. അതിനുള്ള വിഗ്രഹം, അതിനുള്ള കല്ല്, അതിനുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് എത്ര സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടിയാണ് സ്വാമി അതിൻ്റെ ഓരോ കാര്യങ്ങളും വിലയിരുത്തി വിലയിരുത്തി ചോദിച്ച് ചോദിച്ച് അത് പണിത് കൊടുത്തിട്ടേ അടങ്ങുമെന്നുള്ള ഒരു വീറും വാശിയും അദ്ദേഹം കാണിച്ചു. ആ പ്രദേശത്തെ കുടുംബാംഗങ്ങളെ മുഴുവൻ തിരികെ കൊണ്ടു. തിരുവഞ്ചൂർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു ചടങ്ങാണ് തിരുവഞ്ചൂർ, കോട്ടയത്ത്. ആ തിരുവഞ്ചൂര് ഏതാണ്ട് 250 കുടുംബങ്ങളെയാണ് തിരിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് സ്വാമി പറഞ്ഞു, നമുക്ക് മതം മാറ്റിയാൽ മാത്രം പോരാ, മാറ്റി എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അധികാരം കൂടി കിട്ടണം. ആ അധികാരവും നേടിയെടുത്തു. ശ്രീരാമദാസ മിഷന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് സാധുതയുള്ള നിയമപ്രകാരം സാധുത നേടിയെടുത്ത് ഗവൺമെന്റ് ഉത്തരവിറക്കിച്ചു. AK ആന്റണിയോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അത് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മതം മാറി ഘർവാപസി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്ന സഹോദരങ്ങളെ മുഴുവൻ എത്രയോ ആളുകളെ തിരിച്ചെടുത്ത് അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവർക്ക് തൊഴിലുണ്ടാക്കി കൊടുത്ത് അവർക്ക് പ്രതീക്ഷ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ ഒരു വലിയ മുന്നേറ്റം ഈ കേരളത്തിലുണ്ടാക്കിയ അനുഭവകഥകൾ ധാരാളം. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടം കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രം ഏതെങ്കിലും ഒരു ചരിത്രകാരൻ എഴുതുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനെയും ചട്ടമ്പി സ്വാമികളെയും ഒന്നും മാറ്റി നിർത്തിക്കൊണ്ട് എഴുതാൻ പറ്റില്ല, അയ്യങ്കാളിയൊക്കെ.
അതുപോലെ തന്നെ 20-ാം നൂറ്റാണ്ടിന്റെ അന്ത്യപാദം കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എഴുതാൻ ഏതെങ്കിലും ഒരു ചരിത്രകാരൻ തയ്യാറാവുമെങ്കിൽ പൂജനീയ ശ്രീമസ്വാമി സത്യാനന്ദ സരസ്വതി പാദങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് എഴുതാൻ സാധ്യമല്ല.